Hello my dear friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ഇനി ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടാലറിയാം, ഏറ്റവും കൂടുതൽ കമൻസ് വരുന്നത് പുതിയ അംഗനവാടി വേക്കൻസി വന്നോ, എന്നാണ് അപേക്ഷ പുതിയതായിട്ട് സ്വീകരിക്കുന്നത്, അപ്പോൾ എന്നിങ്ങനെയുള്ള കമൻസാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നതും. വേക്കൻസി ഉണ്ടോ, കുറേ പേർക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റിയില്ല, അപ്പോൾ ഓരോരുത്തരുടെ സ്ഥലത്തിൻ്റെ ജില്ലയിൽ വേക്കൻസി വന്നോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. സോ എല്ലാവർക്കും ഓൾമോസ്റ്റ് കുറച്ച് ആൾക്കാർക്കൊക്കെ ഒരു ഗുഡ് ന്യൂസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുതിയ അംഗനവാടി വർക്കർ helper തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. സോ എല്ലാവരും തന്നെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജില്ലയിൽ വേക്കൻസി ഉണ്ടോ, ഏതൊക്കെ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാവുള്ളൂ. സോ ഇപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജില്ലയിലെ വേക്കൻസി അറിയാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കധികം ലേറ്റ് ആവുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ നമുക്ക് ആദ്യത്തെ വേക്കൻസി എന്ന് ഞാൻ പറയുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ കിഴക്കേ കല്ലട ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികളിലേക്ക് helper വർക്കർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വർക്കർ തസ്തികയിൽ എസ് എസ് എൽ സി പാസ്സായിരിക്കണം. helper തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാ പാസ്സാകാത്തവർ, അതായത് എഴുത്തും വായനയും അവർക്ക് അറിഞ്ഞിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരനായിരിക്കണം. പിന്നെ ശാരീരിക മാനസിക ക്ഷമതയുള്ള വനിതകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ഇതിനെ പ്രായപരിധി വരുന്നത് പതിനെട്ടിനും നാൽപ്പത്തി ആറിനും ഇടയിലാണ് പ്രായപരിധി വരുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ മൂന്ന് വർഷത്തെ ഇളവ് ലഭിക്കും. ജാതി, വിദ്യാഭ്യാസ യോഗ്യത, സ്ഥിരതാമസം, ബി പി എൽ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി പത്ത് വരെ Chittumala block panchayat I C D S ഓഫീസിൽ സ്വീകരിക്കും. ഫോൺ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഞാൻ ഒന്നുകൂടെ വായിക്കാം. Zero four seven four two five eight five zero two four ആണ് നമ്പർ. ഇതിൽ അതായത് താല്പര്യമുള്ളവർ, അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുള്ളവർ ഈ നമ്പറിൽ ഡയറക്റ്റ് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതിയാവുന്നതാണ്. അപ്പോൾ ഇതിനെ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ അംഗനവാടിയിലോ നിങ്ങളുടെ നിയറസ്റ്റ് അംഗനവാടിയിൽ അതുപോലെ I C D S ഓഫീസുകളിൽ ഈ ഫോം, അതായത് അംഗനവാടിയിൽ അപേക്ഷിക്കേണ്ട ഫോം ലഭിക്കുന്നതാണ്. അത് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ കൊടുക്കുക. അപ്പോൾ ആ അപേക്ഷയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബി പി എൽ ആണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അത് റേഷൻ കാർഡിൻ്റെ കോപ്പിയാണ്. പിന്നെ നമ്മൾ സ്ഥിര താമസക്കാരനാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, അത് നമ്മൾക്ക് വേണം. അതുപോലെ തന്നെ അപേക്ഷയോടൊപ്പം anganvadi വർക്കറാണ്, വർക്കർ തസ്തികയിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അവരുടെ എസ് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, പിന്നെ വേറെ ഏതെങ്കിലും വല്ല പ്ലസ് ടു ഡിഗ്രി അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി കൂടി വെക്കണം. helper തസ്തികയിലേക്കുള്ളവർക്ക് അത് പത്താം ക്ലാസ് ഫെയിൽഡ് ആയിരിക്കണം. ജസ്റ്റ് എഴുതാനും വായിക്കാനും അറിയണമെന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അവരുടെ അടുത്തുള്ള അംഗനവാടികളിൽ പോയതിന് ശേഷം അപേക്ഷാ ഫോം മേടിച്ച് അത് ഫില്ല് ചെയ്ത് ഒരു കവറിലാക്കി നമ്മുടെ address, mobile number, complete details വെച്ചതിന് ശേഷം എക്സ്ട്രാ ഒരു കവർ കൂടി അതിൻ്റെ ഉള്ളിൽ നമ്മൾ വെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാത്തിൻ്റെയും ഫോട്ടോസ്റ്റാറ്റ് മസ്റ്റായിട്ട് വെക്കണം, ഒന്നും നമ്മൾ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വേക്കൻസി എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത വേക്കൻസി വരുന്നത് എറണാകുളം ജില്ലയിലാണ്. Ernakulam Angamaly I C D S project പരിധിയിലുള്ള മുക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികളിൽ ഉണ്ടായിട്ടുള്ളതും ഭാവിയിൽ ഉണ്ടായേക്കാവുന്നതുമായ അംഗനവാടി വർക്കർമാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ മുക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരനും സേവന തൽപരത ഉള്ളവരും മതിയായ ശാരീരിക ശേഷിയുള്ളവരും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ളവരും നാൽപ്പത്താറ് വയസ്സ് പൂർത്തിയാകാത്തവരുമായ വനിതകൾക്ക് നിർദ്ദിഷ്ട അപേക്ഷാ ഫോറത്തിൽ അപേക്ഷിക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവിന് അർഹതയുണ്ട്. തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പൂരിപ്പിച്ച അപേക്ഷകൾ എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് മണിവരെ Angamaly I C D S project ഓഫീസിൽ സ്വീകരിക്കും. അപേക്ഷയുടെ മാതൃക Angamaly I C D S project office, Mookkannoor ഗ്രാമപഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. താഴത്ത് ഒരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ, എന്തെങ്കിലും സംശയങ്ങൾ ഉള്ളവർക്ക് ഈ നമ്പറിൽ അവരുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് അടുത്ത വേക്കൻസി. ഇനി അടുത്ത ജില്ല ഏതാണ്, എന്താണ് ജോലി എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വേക്കൻസി വരുന്നതെന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ അത് വേക്കൻസി വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ന്യൂട്രീഷൻ ക്ലിനിക്കുകളിൽ സേവനം നൽകുന്നതിനായി ന്യൂട്രീഷനിസ്റ്റുകളുടെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിൽ പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം വായിച്ചു നോക്കിയതിന് ശേഷം ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വാക്ക് ഇൻ interview ആണ് നടക്കുന്നത്. അപ്പോൾ ഇതാണ് കണ്ണൂർ ജില്ലയിൽ വന്നിരിക്കുന്ന വേക്കൻസി. ഇപ്പോൾ നമ്മൾക്ക് നിലവിൽ വേക്കൻസികൾ വന്നിരിക്കുന്നത് ഈ സ്ഥലങ്ങളിലൊക്കെയാണ്. അപ്പോൾ കൂടുതൽ ജില്ലകളിൽ വേക്കൻസി താഴെ സാവധാനം വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും വേക്കൻസികളും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.